ഒരു കാലത്ത് കാടും വയലും മാത്രം ചുറ്റിയ ഒരു ഗ്രാമം. അവിടെ ഒരു നിയമമുണ്ടായിരുന്നു. സന്ധ്യ കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് വഴിയിലൂടെ പോകരുത്. എന്തുകൊണ്ടാണ്? അവിടെ അറകലയുണ്ട്. ഒരു ദിവസം ചന്ദ്രൻ മങ്ങിയ രാത്രിയിൽ കുഞ്ഞാലി എന്ന യുവാവ് ജോലി തീർത്ത് വീട്ടിലേക്ക് മടങ്ങി. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെല്ലാം പഴങ്കഥകളാണ്, ഭയമുണ്ടാക്കാൻ പറഞ്ഞുണ്ടാക്കിയതാണ്. അപ്പോൾ കാറ്റ് നിശബ്ദമായി, ഇലകൾ പോലും അനങ്ങാതെയായി. പിന്നിൽ നിന്ന് ഒരു വിളി കുഞ്ഞാലി കേട്ടു, ഒന്ന് നിൽക്കൂ. ശബ്ദം മനുഷ്യൻ്റേതായിരുന്നു, പക്ഷേ മനുഷ്യനല്ല. കുഞ്ഞാലി തിരിഞ്ഞു നോക്കി. മരങ്ങളുടെ ഇടയിൽ മനുഷ്യനേക്കാൾ വളരെ ഉയരം, മെലിഞ്ഞ ശരീരം, കൈകൾ മണ്ണ് തൊടുന്നത് പോലെയുള്ള നീളം, കണ്ണുകൾ ചുവന്ന തീപ്പന്തങ്ങൾ പോലെ, വായ തുറന്നപ്പോൾ മൂർച്ചയുള്ള പല്ലുകൾ, പുറത്തേക്ക് തൂങ്ങിയ നീണ്ട നാവ്. അറകല. കുഞ്ഞാലി ഓടി. പക്ഷേ വിചിത്രം, അറകല ഓടിയില്ല, നടക്കുക മാത്രം ചെയ്തു. എന്നാൽ ഓരോ നിമിഷവും അത് കൂടുതൽ അടുത്തേക്ക് വന്നു. അവസാനം കുഞ്ഞാലി നിലത്ത് വീണു. അറകല അവൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞു, ഞാൻ നിന്നെ കൊല്ലാൻ വന്നതല്ല. മനുഷ്യരെ കൊല്ലുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന അറകല കുഞ്ഞാലിയെ എന്തുകൊണ്ട് കൊന്നില്ല? ഉത്തരം, അറകല പറഞ്ഞു, ഞാൻ രക്തം തേടുന്നവനല്ല, ഞാൻ ഭയത്തെ തേടുന്നവനാണ്. ഭയത്തിൽ ജീവിക്കുന്നവരെ ഞാൻ പിന്തുടരും, ധൈര്യം കണ്ടെത്തുന്നവരെ ഞാൻ വിട്ടുപോകും. കുഞ്ഞാലി അപ്പോൾ മനസ്സിലാക്കി, അറകല പുറത്തല്ല, അറകല ഉള്ളിലാണ്. അന്നു മുതൽ ഗ്രാമത്തിലൊരു പുതിയ ചൊല്ലുണ്ടായി, അറകല കാട്ടിലല്ല, ഭയമുള്ള മനസ്സിൻ്റെ ഉള്ളിലാണ്. ഭയം മനുഷ്യനെ വേട്ടയാടുന്ന യഥാർത്ഥമായ അറകലയാണ്. ധൈര്യം അതിനെ തോൽപ്പിക്കുന്ന ആയുധവുമാണ്. പണ്ട് നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന അറകലയെക്കുറിച്ചുള്ള ഒരു പൂർണ്ണവും സുതാര്യവുമായ വിശദീകരണമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അറകല അല്ലെങ്കിൽ അറകൊല എന്താണ്? അറകല എന്നത് കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ പ്രചരിപ്പിച്ച നാടോടി ഭീതി സങ്കല്പമാണ്. ഇത് ശാസ്ത്രീയമായോ പൗരാണിക ഗ്രന്ഥങ്ങളിലോ സ്ഥിരമായി രേഖപ്പെടുത്തിയ ഒരു ജീവിയല്ല. എന്നാൽ ജനകഥകളിലും രാത്രി ഭീതികളിലും ശക്തമായി ജീവിച്ചിരിക്കുന്ന ഒരു രൂപമാണിത്. പേരിൻ്റെ അർത്ഥം അറ എന്നാൽ മുറിക്കൽ എന്നാണ്. രക്തം, ക്രൂരത എന്നൊക്കെ ഇതിനർത്ഥം വരുന്നുണ്ട്. കൊല എന്നാൽ വധം എന്നാണ്. അതായത് രക്തവും മരണവും ചുറ്റിപ്പറ്റി രൂപപ്പെട്ട ഭീതിയുടെ പേരാണ് അറകൊല. രൂപങ്ങളുടെ സങ്കല്പം എങ്ങനെയെന്ന് നോക്കുകയാണെങ്കിൽ ജനങ്ങളുടെ വിശ്വാസപ്രകാരം പല പ്രദേശങ്ങളിലും പൊതുവായി പറയുന്നത് മനുഷ്യനേക്കാൾ വളരെ ഉയരവും മെലിഞ്ഞതുമായിരിക്കും. കൈകാലുകൾ അസാധാരണമായി നീളം കൂടിയതും വലിയ കണ്ണുകൾ ചുവന്നതോ കറുത്തതോ ആയിരിക്കും. വായ വളരെ വലുതാണ്, മൂർച്ചയുള്ള പല്ലുകൾ. ചില കഥകളിൽ നീണ്ട നാവുള്ളതായിട്ടും പറയുന്നു. കറുപ്പ്, ചാരനിറം, രക്തക്കറ ചേർന്ന ഇരുണ്ട നിറം, കുഴഞ്ഞു കിടക്കുന്ന നീണ്ട മുടി എന്നൊക്കെ പറയുന്നുണ്ട്. പകൽ കാണില്ല, രാത്രിയിലാണ് ഇതിന് ശക്തി ഉണ്ടാവുക. തോടുകളിലും അതുപോലെ തന്നെ വെള്ളത്തിലാണ് അറകല കൂടുതൽ. വനങ്ങളിലും വെള്ളത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്ന വനങ്ങളിലും കുളങ്ങളിലും തോടുകളിലും പഴയ കിണറുകളുടെ അടുത്തൊക്കെയാണ് അറകലയെ കാണുന്നതായിട്ട് വിശ്വസിക്കപ്പെടുന്നത്. പ്രദേശപ്രകാരമുള്ള വ്യത്യാസങ്ങൾ നമുക്ക് നോക്കാം. ഒറ്റയ്ക്ക് നടക്കുന്നവരെ അറകുല പിന്തുടരുന്നതായിട്ട് പറയുന്നുണ്ട്. മനുഷ്യൻ്റെ ശബ്ദത്തിൽ വിളിക്കുമെന്നും അടുത്ത് ചെല്ലുമ്പോൾ ഭീകരരൂപം പുറത്തെടുക്കുമെന്നും പറയുന്നുണ്ട്. ചില കഥകളിൽ കൊല്ലുന്നതായിട്ടും പറയുന്നുണ്ട്. ചില കഥകളിൽ ഭയപ്പെടുത്തി വിട്ടുകളയുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അറകല കൊലയാളി എന്നതിലുപരി അറകല ഭയം എന്ന സങ്കല്പം ശക്തമാണ്. മനഃശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഇരുട്ട്, കാട്, ഒറ്റപ്പെടൽ, രാത്രിയിലുണ്ടാകുന്ന ശബ്ദങ്ങൾ, മനസ്സിലെ ഭയം, കഥകൾ, ഇതെല്ലാം ചേർന്ന് മനസ്സ് സ്വയം സൃഷ്ടിക്കുന്ന ഒരു ജീവിച്ചിരിക്കുന്ന ഭയമാണ് അറകല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനാലാണ് ഓരോ മനുഷ്യനും അറകലയെ വ്യത്യസ്തമായി കാണുന്നത്. നാടോടി സമൂഹത്തിൽ അറകലയുടെ ഉപയോഗം എന്തെന്നാൽ കുട്ടികളെ രാത്രി പുറത്തിറങ്ങാതിരിക്കാനും സ്ത്രീകളെയും യാത്രക്കാരെയും ജാഗ്രതപ്പെടുത്താനും സാമൂഹിക നിയന്ത്രണമായി ഭീതിയിലൂടെ ഒരു സംരക്ഷണം ഉണ്ടാക്കാനും വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തത്വചിന്താപരമായ അർത്ഥം നമ്മൾ നോക്കുകയാണെങ്കിൽ അറകല പുറത്തുള്ള ഒരു ജീവിയല്ല, മനുഷ്യന്റെ ഉള്ളിലെ ഭയത്തിന്റെ രൂപമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭയം കൂടുമ്പോൾ അറകല വലുതാകും, ധൈര്യമുണ്ടെങ്കിൽ അറകല ഇല്ലാതെയാകും. ആകയാൽ ഒരു മനുഷ്യൻ തന്റെ ഉള്ളിലേക്ക് നോക്കുന്ന പക്ഷം അവന്റെ ഉള്ളിൽ നിന്ന് ആ ഭയത്തെ അവൻ പുറത്താക്കുകയാണ് എങ്കിൽ അവൻ യാതൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യകത ഉണ്ടായിരിക്കുകയില്ല എന്നതാണ് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. മറ്റൊരു വിഷയവുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റിലൂടെ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഒരുപക്ഷേ അത് മറ്റൊരു വീഡിയോയ്ക്ക് കാരണമായി മാറും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.